1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അണ്ണൻ, അക്ക, താത്ത, പാട്ടി.
എന്റെ ഇവിടെ ഇരിക്കണടി.
വന്നാ ഊരത്തണ്ടി.
വന്നടി, വന്ന് ഊരുതണ്ടി അല്ലേ ചേച്ചി?
ആ വന്നാ ഊരുതണ്ടി.
എന്തോന്നറിയോ,
എങ്ങനെ ഉണ്ടായിരുന്നു സാറിന്റെ യാത്രയൊക്കെ?
നല്ല കിടുക്ക് യാത്രയായിരുന്നു. മറ്റേവരിങ്ങ് എത്തിയ? ആ എത്തിയാ. എന്റെ പൊന്നി ചേച്ചിയാ വരുന്ന നോക്കി അപ്പച്ചനെ കണ്ട് അങ്ങേറെ പുറകെ കയറിയിരുന്ന് വന്നോണ്ട് കൊള്ളാം, അല്ലേ കാണായിരുന്നു.
സത്യം പറ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഊര് ചുറ്റാൻ ഇറങ്ങിയതല്ലേ?
ഊര് ചുറ്റാനാ? ചായനൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഈ വ്യവസായ സ്ഥലമൊക്കെ കാണാൻ വേണ്ടി പോയതാ. ഈ അഗ്രികൾച്ചർ ലാൻഡ്. ഞങ്ങൾ പോയ വഴിക്ക് കുറെ വയല് കണ്ടു, പാടം കണ്ടു, കുറെ തെങ്ങും തോപ്പ് കണ്ടു. പിന്നെ പോണ വഴിക്ക് ഒരു വലിയ പാറയുടെ മണ്ടയ്ക്ക് കയറി കുറെ നേരം അവിടെ ഇങ്ങനെ ഇരുന്നില്ല, ഇരിക്കണോന്ന് ഇങ്ങനെ വിചാരിച്ചു, പക്ഷെ നടന്നില്ലേ ചേച്ചി. യോ എന്തോ ഒരു നല്ല സ്ഥലമാണെന്നറിയോ, പക്ഷെ കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങ് വന്ന്.
கேசு, நான் டான்ஸ் ஆட இல்ல, அது சொல்லு சொல்லு கேசு.
ഡാൻസ് ആടണത് മറ്റേ ഡാൻസ് കളിച്ചതേ പണ്ട് സ്കൂളിൽ കളിച്ച കാര്യമല്ലേ? ആടണ കാര്യം, ആടണ കാര്യം, അങ്ങ് ആടണ കാര്യം.
ஆ.
ആ അതേതാ അതേതാ അതന്നെ പണ്ട് സ്കൂളിൽ കളിച്ച കാര്യം പറഞ്ഞത് അതന്നെ. ആ പിന്നെ നമ്മൾ എല്ലാ സ്ഥലത്തും കറങ്ങി എല്ലാ സ്ഥലവും കണ്ടിട്ട് നമ്മളിങ്ങ് വന്നു ചേച്ചി. ആ
ചേച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ?
എല്ലാരും ഇവിടെ കാര്യം പറയുന്നുണ്ട്, നീ എന്തിനാ പറയാതിരിക്കണ? പറ.
മെർലിൻ ചേച്ചി ഇതുവരെ ഓണച്ചന്തയ്ക്ക് വേണ്ടി കാശ് ഇറക്കിയിട്ടില്ല.
ആ ശരിയാണല്ലോ, പറയുമ്പോ പറയും ഫുൾ സപ്പോർട്ടാണെന്ന്. മെർലിനെ പൈസ ഇങ്ങനെ ചെത്തി ഇറക്ക്.
ചെത്തി ഇറക്കാനാ? അതേ ലച്ചു ചേച്ചി, പൈസ ഒക്കെ എന്റെ ഡാഡിയിലല്ല, എന്റെ കയ്യില് പൈസ ഒന്നുമില്ല. പിന്നെ ഇവന്റെ ഓണച്ചന്തയ്ക്ക് വേണ്ടി ഞാൻ 5 പൈസ ഇറക്കൂല.
ഓണസന്ധ്യക്ക് വേണ്ടിയാ?
ചന്തയ്ക്ക് വേണ്ടി.
ആ ചന്തയ്ക്ക് വേണ്ടി.
மெர்லின் என்ன சொன்ன?
പറഞ്ഞ കൊറേ അങ്ങോട്ട്.
അക്കാ, മെർലിൻ ചേച്ചി ഓണച്ചന്തയ്ക്ക് വേണ്ടി കാശ് ഇറക്കാതെ.
ஓ அப்படியா? கேசு, என் பெரியப்பா கிட்ட கேட்டு கொஞ்சம் பணம் வாங்கி தரேன்.
പൈസ ഞാൻ ഇറക്കിക്കോളാം, കൊറേയല്ല കുറച്ച്. പക്ഷെ എനിക്കൊരു ഗ്യാരണ്ടി വേണം ലച്ചു ചേച്ചിയുടെ.
എന്റെ എന്ത് ഗ്യാരണ്ടി?
ലാഭം വന്നാലും നഷ്ടം വന്നാലും ഞാൻ ഇറക്കിയ പൈസ എനിക്ക് കിട്ടണം.
അത് കൊള്ളാം. ഇതിപ്പോ എന്ത് പറഞ്ഞാലും കറങ്ങി തരുന്ന അവസാനം എന്റെ തലയിലാ.
സംഭവമൊക്കെ കൊള്ളാം മെർലിനെ, അത് ഇഷ്ടപ്പെട്ടു ചേച്ചി. അത് വിട് ലക്ഷ്മി, നീ കാശിറക്ക വേണം, ഒരു പ്രശ്നവുമില്ല.
ஆ.
അത് കാശിറക്കണ ആവശ്യമില്ലേ, ഇറക്ക വേണ കേട്ടാ. പിന്നെ മെർലിന്, നീ കാശ് ഇറക്കൂ ഇറക്കാതിരിക്കൂ എന്തെന്ന് വെച്ചായിക്കൂ, ഒരു പ്രശ്നമില്ല. പിന്നെ എന്തുണ്ടെങ്കിലും എന്ത് കടബാധ്യത വന്നാലും അത് ഡീൽ ചെയ്യാനുള്ള കെൽപ്പ് എന്റെ ചേച്ചിക്കുണ്ട്.
ഓ അപ്പൊ കടബാധ്യതയാവുന്ന ഉറപ്പിച്ച്.
കടബാധ്യതയല്ല ചേച്ചി, നോക്കിക്കോ ചേച്ചി, നമ്മൾ ഈ ഓണസദ്യയിലെ ഓണ ചന്തയെന്ന് ലാഭം വരും.
கேசு, என் அம்மாவோட ஒரு வளம் என்கிட்ட இருக்கு, நான் அது உன்கிட்ட தரேன்.
ഞാൻ തങ്കം, ഞാൻ ചെല്ലം. കണ്ടാ കണ്ടാ സ്നേഹം കണ്ടാ, വള തരാന്ന്. അമ്മ വള ഏതും വേണാമ്മ, ഉങ്കിട്ടേ വെച്ചിട്ട്.
ചേച്ചി, ശിവ ചേച്ചി വിളിച്ചാ?
വിളിച്ചല്ലോ.
എപ്പോ വരും?
പെട്ടെന്ന് വരും. ആ മീര ടീച്ചറേ ഓണച്ചന്തയിലേക്ക് കുറച്ച് ഫണ്ട് തരാം എന്ന സമ്മതം മൂളിയിട്ടുണ്ട്.
തന്നെ അങ്ങനെ കേറി കേറി വരട്ടെല്ലാരും, എന്നാലേ ഓണച്ചന്ത നമുക്ക് കളറാക്കാൻ പറ്റൂ.
അതെ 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 അതെ. നിനക്ക് മോരുമെള്ളം വേണോ?
ആ, എനിക്ക് വേണം.
എന്നാ ബാ എന്റെ കൂടെ. ബാ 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 ബാ.
ആ ഇങ്ങോട്ട്
கேசு வா, கேசு வா.
അതെ നിക്ക്, കേസു വന്നോളും. ലക്ഷ്മി പോ, പോ ലക്ഷ്മി.
പോവാൻ വേണ്ട പറ. മോരും വെള്ളം വേണ്ടേ കുടിക്കാൻ പോവാ?
അത്ര വായിക്കുന്നുണ്ടോ നിനക്ക്?
വേണമെങ്കിൽ കുടിക്കാം, വേണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ ഇവിടെ എന്ത് കളിയാടാ കളിക്കണേ?
ഞാൻ ഇപ്പൊ ഇരിക്കാൻ പോയത്
സത്യം പറ കേശു, എന്താ നിന്റെ ഉദ്ദേശം?
ഓണക്കളിന്ന്. എന്തരേ മെർലിനെ, എനിക്ക് എന്തൊരു ഉദ്ദേശം? എനിക്ക് എല്ലാം നല്ല ഉദ്ദേശമേ ഉള്ളൂ.
നല്ല ഉദ്ദേശമാണെങ്കിൽ നിനക്ക് കൊള്ളാം. നാട്ടിൻപുറാണ്, ലോകപരിചയം ഇല്ലാത്ത പിള്ളേരാണ്. നീ ഓവർ സ്നേഹം കാണിച്ചാലേ അവര് വഴുതി ഇങ്ങോട്ട് വീഴും. പൊരുതി വിട്ട് കളിക്കാൻ നിക്കല്ലേ.
എന്തൊരു മെർലിനെ, പോട്ട് സമ്മതിച്ച്, നാട്ടിൻ പുറമാണ്, ആ നാട്ടിൻ പുറത്തെ കൊച്ചാണെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ പറഞ്ഞു വെച്ച് നോക്കുമ്പോ നീ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലെ കൊച്ചാണല്ലോ, ആണേ. പിന്നെ നീ ഇങ്ങനൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ? എന്തൊരു മെർലിനെ ഇത്? ഞങ്ങൾ വെറും ഫ്രണ്ട്സ്, അത് കട്ട കമ്പനി, വെറും ഫ്രണ്ട്സ് അല്ല, കട്ട കമ്പനിയാണ്.
കട്ട കമ്പനി ഉറപ്പാ.
പിന്നെ ആ
എന്നിട്ട് നമ്മളുടെ ബന്ധത്തെ പറ്റി നീ അവളോട് പറഞ്ഞാ? പറഞ്ഞോന്ന്.
അത് ഞാൻ ഇങ്ങനെ പറയാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങിയായിരുന്നു.
கேசு வா, நான் மோரும் வெல்லம் செஞ்சிருக்கு, குடிச்சிட்டு எப்படி இருக்குன்னு சொல்லு.
ഇങ്ങോട്ട് പിന്നെ മോരും വെള്ളം, മോരും വെള്ളമൊക്കെ. ആ മെർലിനെ, നിനക്ക് കരിക്കിഷ്ടല്ലേ?
ആ.
ഭയങ്കര ഇഷ്ടല്ലേ? ആ ഇവിടെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്. കരിക്ക് നാ ഇട്ട് തറേ, മോരും വെള്ളം വേണം. ഞാൻ കരിക്ക് നാ ഇട്ട് തറേ, മോരും വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, തെങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഏ?
കരിക്ക് ഞാൻ ഇട്ട് തരാം, വാ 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 വാ, പോലാ പോലാ, വാ മെർലിനെ വാ. നീ എന്തിനു നിക്കണേ? നല്ല ഇളം കരിക്കുണ്ട്, പോ.